സുബാഹുവിന്റെ മഹാൻ ഡായ ഉരിയാക്കൾ അവരെ മനസ്സിലാക്കണമെന്നും അവരെ അനുകരിക്കണമെന്നും അവരെ പിൻപറ്റണമെന്നും അവരുടെ മാർഗം അവലംബിക്കണമെന്നും അതാണ് ശരി എന്നും സൂറ ഫാത്തിഹ വരെ പഠിപ്പിക്കുമ്പോൾ തെറ്റുവടിയാണ് ഇത് പാഠ്യകൾ പറഞ്ഞതല്ലേ ഇഹ് ദിനശാത്തൽ മുസ്തകയും മുസ്തകയുമായ മാർഗത്തിന്റെ ഹിതായത് അത് പറഞ്ഞപ്പോൾ തന്നെ അസുപ്രഹാരണ പൂർണ്ണ താരായ്മ മതിയാക്കിയില്ല കാരണം എന്താ ഈ പണ്ടാരെ പറയത് ദുർവ്യാഖ്യാനം ചെയ്യുള്ളൂ മുസ്തകയുമായ വഴിയ ഞങ്ങൾ പറയുന്നതാണെന്നല്ലേ പറയരുത് അപ്പൊ പറഞ്ഞോടെ വ്യാഖ്യാനിച്ചതാണ് ഈ ഹെമിയ ഷിറാത്തൽ പുസ്തകയും എന്നുള്ളതിനെ ദുർവ്യാഖ്യാനം ചെയ്യും തീർച്ചയാണ് ഇപ്പൊ ചെയ്യുന്നുണ്ടല്ലോ റസൂലിനെ പറ്റി തന്നെ ഒരു സാധാരണ മനുഷ്യൻ എന്ന് വിശ്വസിപ്പിക്കേണ്ടത് എന്തുകൊണ്ട് ചെയ്യുന്നത് അമ്പി ആ മുസ്ലുകൾ നബ്സല്ലാൻ ഇവരെ പറ്റിയൊക്കെ തന്നെ അവർ സാധാരണ മനുഷ്യൻ എന്ന് വിശ്വസിപ്പിക്കേണ്ടത് ഈതാ ചെയ്യുന്നത് അപ്പൊ ഇസ്ലാമിന്റെ അടിത്തറ പിന്നെ അവർ ബാക്കി നോക്കും ഇസ്ലാമിന്റെ അടിത്തറയും അസ്ഥ്യവാരവും തന്നെ അവർ മഹാത്മാക്കളാണ് മഹാത്വക്കളാണ് മഹബൂബിങ്ങളാണ് മുഖദ്വികളാണ് എന്ന് വിശ്വസിപ്പിച്ചുകൊണ്ട് അതിന്റെ അടിസ്ഥാനത്തിൽ ആണ് ഇസ്ലാം നിലകൊള്ളുന്നത് പിന്നെ സാധാരണ മനുഷ്യനായിട്ട് വിക്ഷസിപ്പിച്ചാൽ അതിന്റെ കഥ എന്താ അവർ ചെയ്യുന്നതെന്ന് നല്ല നോക്കിയിട്ടു പിന്ന സാധാരണ മനുഷ്യനെ പഠിപ്പിച്ചതിന്റെ ഗതി നിമിഷൻ എന്നെ പറഞ്ഞിട്ടുമുണ്ട് ഒരു ഹമക്ക് റസൂലിന്റെ കാലത്ത് റസൂലിന്റെ ഹസഹത്തിൽ വന്നു റസൂൽ ഒരു സ്വത്ത് ബാധിച്ച് നിസൻ ഇങ്ങനെ കുറെ ആളുകൾക്ക് അപ്പോ ആ ഹെമക്ക് എഴുതിയിട്ട് പറഞ്ഞു എയ്ൽ യാ മുഹമ്മദ് കിതാബൽ ലോക്കൽ അങ്ങനെ താബൻ ദേഷ്യം വന്ന് അവന്റെ തല ഞാനെടുക്കുമെന്ന് പറഞ്ഞ് വേണ്ട എന്ന് പറഞ്ഞ റസൂര് ആയാ പിന്തിരിഞ്ഞ് പോകുമ്പോൾ ഇവന്റെ ഇവയിൽ നിന്നിട്ട് കുറെ ജനങ്ങൾ വരും അവർ ഭജ്യ നിസ്കാരക്കാരും നോമ്പുകാരൊക്കെ ആയിരിക്കും കുറവാൻ ഒർദ്ദു തന്നെയായിരിക്കും പണി പക്ഷേ എംബത്ത് ജീന്റെ പുറത്തു എന്ന് പറഞ്ഞു കാരണം കാരണം യാ മുഹമ്മദ് എന്ന് അവൻ പറഞ്ഞപ്പോൾ അവന്റെ മനസ്സിൽ നബിസല്ല അലൈഹി വസ്ലമിനെ സംബന്ധിച്ചുള്ള വിശ്വാസം എന്താണ് നീതിയും അനീതിയും വരാവുന്ന ആളാണ് ീതിയും അനീതിയും വരാവുന്ന ആളാണ് എന്നെ അയാളുടെ വിശ്വാസം അതായത് സാധാരണ മനുഷ്യനാണ് എന്നല്ലേ ഈ സാധാരണ മനുഷ്യൻ എന്നത് അബൂജായിയുടെ പണ്ട് പറഞ്ഞതല്ലേ ആ സുഹൃത്ത് യാസിൻ എടുത്ത് നോക്കുക അതിന്റെ തലക്കൽ തന്നെ മുർസലികൾ സംബന്ധിച്ച് പറഞ്ഞപ്പോൾ അവിടെയും കുഫാരി പറഞ്ഞ വെറും മനുഷ്യൻ ആണ് രണ്ട് മുറിസറിയത് ചോദ്യം കണ്ടല്ലേ ആരൊഴിച്ച് നോക്കൂ ഏ പിന്നായത്തിൽ നമുക്ക് പറയാൻ ഉള്ളത് ഇന്നമാ അന ബഷർ മിസുരുക്കൂ എന്ന് പറഞ്ഞിട്ടുണ്ട് ആ ബഷർ എന്നുള്ളതിന്റെ അർത്ഥം അറിഞ്ഞൂടെങ്കിൽ പിന്നെ ആരോട് അറിവുള്ളവരോട് ചോദിച്ചു പഠിക്കലല്ലോ നല്ലത് അർത്ഥാതെ പറഞ്ഞുകൊള്ളല്ലല്ലോ ഉണ്ടല്ലോ ഏ ചോദിച്ചു പഠിക്കാം ഏ അറിവുള്ളവരോട് ചോദിച്ചിട്ട് പറഞ്ഞു അവൻ എന്താ സ്മഹാരത്തേ എന്ന് പറയാൻ കാരണം ബഷർ എന്ന് പറഞ്ഞാൽ ഈ പുറമുള്ള രൂപം ആ രൂപത്തിനെ ബഷർന്ന് വഴിയാണ് മൃഗങ്ങളാണെങ്കിൽ അവർക്ക് ഈ രോഗമുണ്ടാവും പുറത്തും തൂരിൽച്ചു വരുന്ന രൂപം അതായത് ബാഹ്യ രൂപത്തിൽ മനുഷ്യൻ നിങ്ങളെപ്പോലത്തെ ആളാണ് എന്നുള്ള അർത്ഥം അതിനെ ഹ്യരൂപത്തിൽ വ്യത്യാസം ഇല്ല ബാഹ്യ മനുഷ്യന്റെ ബാഹ്യരൂപം ആ രൂപത്തിൽ ഞാനും നിങ്ങളും ഒരേ രൂപത്തിൽ നിൽക്കും നിങ്ങൾക്ക് ആ ബാഹ്യരൂപയെ കാണാൻ കഴിയുള്ളൂ പറഞ്ഞുകൊണ്ട് യൂടാന്ന് പിന്നീട് പറഞ്ഞേ കണ്ടില്ലേ നമുക്ക് അതൊക്കെ തനി തെറ്റിദ്ധാരണ തെറ്റിദ്ധാരുണ്ടാക്കുന്നത് ഈ നിരക്ക് പരിശുദ്ധാത്മാക്കൾ അവർ വഴിക്ക് അവരുടെ മഹത്വം ഈ ലോകത്തിൽ സ്ഥാപിച്ചുകൊണ്ട് ഹൃദയം അവരെ ആശങ്ങളും ആഗ്രഹങ്ങളും നിവൃത്തിയാക്കിയും കൊണ്ട് മറ്റുള്ള ജനങ്ങളെ ഇസ്ലാമിലേക്ക് ആകർഷിക്കുന്നു മറ്റുള്ള ജനങ്ങൾ അതേ വഴിക്ക് പ്രവേശിക്കുന്നതായാൽ അവർക്കും വലിയ എന്ന അറിവ് നൽകുന്നു ആ നിരക്കിലാണ് ഇസ്ലാമിനെ വളരെ നിർത്തുന്നത് ഹരികാരം വിശ്വസിക്കുന്നതുതന്നെ ഭഗവാന്റെ അവജിയാക്കളുണ്ട് ആരിഹ്യങ്ങളുണ്ട് മഹാന്മാരുണ്ട് മഹത്വക്കളുണ്ട് ആ മഹത്വക്കളിൽ അവരെ ആഗ്രഹം അമ്മാവ് വൃത്തിയാക്കും അവരുടെ ആ മഹ്ബൂരാകും അമ്മാവാക്ക് തട്ടിക്കളയില്ലാഹ ഉപനാദിനും വരാൻ മനോ ദുഃഖം കുരിക്കലും അനുവദിക്കില്ല അവർക്ക് എന്ന് താൻ നേരിട്ട് പറഞ്ഞു കണ്ടില്ലേ അവർക്ക് ലാഹ്മഹ്ദനമെന്ന് പറഞ്ഞു കണ്ടില്ലേ മന ഒതുക്കം അനുവദിക്കില്ല അത് തന്നെ ആ നിലക്കുള്ള മഹാത്മാ കിയാമം വരെ ഈ സമുദായത്തിലുണ്ടാകും എന്തുകൊണ്ട് ഉണ്ടാകും നബി സലിയസ്വല്ലം ഈ ലോകത്തിന് മുമ്പാകെ സമർപ്പിച്ച കാര്യങ്ങൾ ആ കാര്യം കിയാമം വരെ നിലനിൽക്കണം അവളെ നീ നിലനിൽക്കൂ ഏതെങ്കിലും ഒരു കാലത്ത് അതിൽപ്പെട്ട ഏതെങ്കിലും ഒരു ഭാഗം നഷ്ടപ്പെട്ടു പോയാൽ പിന്നെ ആ നഷ്ടപ്പെട്ടതിനെ പുനരുദ്ധരിക്കാൻ വേണ്ടി വേറെ നബിയും അപ്പൊ റസൂര് ഹാസിമി നബീനാവൂരാ റസൂല് കൊണ്ടുവന്നത് എന്തൊക്കെയാ റസൂൽ കൊണ്ടുവന്നതേ പരിശുദ്ധ ഖുഹാൻ അതിന്റെ അഞ്ചിമ കിതാബന് തയരീമാക്കരുത് അതിന്റെ അർത്ഥവും ഉദ്ദേശവും വ്യാഖ്യാനങ്ങളും പറഞ്ഞ് റസൂലി മനസ്സിലാക്കിയിട്ടുണ്ട് റസൂരാൾ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട് ഒന്ന് അതിന്റെ സന്ദർഭത്തിൽ അത് ഉപയോഗിക്കാൻ ഉള്ള അവസരം നോക്കണം എന്നും പഠിപ്പിച്ചിട്ടുണ്ട് അതാണ് ഹിക്മത്ത് എന്ന് പറയുന്നത് വിഷയി അതാണ് യഥാർത്ഥ ഹിക്മത്ത് ആ കാര്യങ്ങൾ ഞാൻ തന്നെ റിഷാറും രേഖയും ആക്കി വെച്ചിട്ടുണ്ട് ആര് അയിമത്ത് മഹൻ ദീകൾ ശരി ക്രസൂരിൽ നിന്നിട്ട് ഉള്ള കാര്യങ്ങൾ ഡിവാഡ് ചെയ്തിട്ടുണ്ടെങ്കിലും മഹാന്മാരായ അശോകപുളക്കൾക്കിന്റെ മഹാന്മാരായ സഹാബത്ത് ആ സഹാപത്തിന്റെ നടപടിക്രമങ്ങൾ അത് ഈ ശരിക്കും രേഖപ്പെടുത്തിയിട്ടുള്ളത് അത് റിക്കാർഡ് ചെയ്തിട്ടുള്ളത് മഹാന്മാരായ മധുഹമിന്റെ മഹാന്മാരായ ഇമത്തി മാവുകളാണ് അവർ റിക്കാർഡ് മുഴുവൻ അതാണ് പുനഭാവ് രാശികളുടെ കാലത്ത് ഇസ്ലാമിക സാമ്രാജ്യത്തിൽ നടപ്പിലുണ്ടായിരുന്ന ഇസ്ലാമ് ആ ഇസ്ലാമിന്റെ വിജ്വിരക്കുകൾ അതിന്റെ നടപ്പിൽ വരുത്തിയിട്ടുള്ള സമ്പ്രദായങ്ങൾ ആ സമ്പ്രദായങ്ങൾ ആലോചിച്ചുകൊണ്ടിട്ട് അതാണ് നിക്കാടാക്കിയത് കാടാക്കിയത് അതിന്റെ പുറമാണ് മൂന്നാമത്തെ കാര്യം ഈ ലോകത്തിന് സമർപ്പിച്ച മൂന്നാമത്തെ കാര്യം ജനങ്ങളെ സംസ്കരിക്കുന്ന പ്രവർത്തിക്കും ജനങ്ങളെ ശുദ്ധീകരിക്കുന്നു ശുദ്ധീകരിക്കാണ്ട് കഴിയോ ജനങ്ങളിലെ എന്തെല്ലാം സ്വഭാവ ദിവസങ്ങളുണ്ട് മനുഷ്യരിലെ എന്തെല്ലാം സ്വഭാവ ദിവസങ്ങളുണ്ട് ആ സ്വഭാവ ദിവസങ്ങളെ സംസ്കരിച്ച് ശുദ്ധീകരിച്ചെടുക്കണ്ടേ അത് നിമിസാജനം അത് ചെയ്തിട്ടുണ്ട് അത് എല്ലാം വരെ ആ പ്രവൃത്തി ചെയ്യുന്ന മഹാത്മാ മഹത്വക്കൾ ആ മഹത്വക്കൾ ശരിക്കും ഈ സമുദായത്തിൽ ഇല്ലെങ്കിൽ ആ കാര്യം നഷ്ടപ്പെട്ടു നഷ്ടപ്പെട്ടുപോലെ മനുഷ്യനെ ശരിക്കും അവന്റെ ആത്മീയമായ നിലപാട് മനസ്സിലാക്കി ആത്മീയമായ ദൂഷ്യങ്ങൾ ആ ദൂഷ്യങ്ങൾ ശരിക്കും കണ്ടറിഞ്ഞുകൊണ്ട് അതിനെ പരിഹരിക്കുന്ന പരിഹരിക്കണം അത് പരിഹരിക്കുന്ന ഒരു വിഭാഗം ജനങ്ങൾ തിയാമ്പരയിൽ ഇല്ലെങ്കിൽ ആ ഭാഗം നഷ്ടപ്പെട്ടില്ലേ ആരോ നോക്കൂ യുസഖീഹിൻ അവരെ സംസ്കരിക്കുന്നു ജനങ്ങളെ സംസ്കരിക്കുന്നു ശുദ്ധീകരിക്കുന്നു ആത്മീയമായ മാലിന്യങ്ങൾ മാലിന്യങ്ങൾ ദൂരീകരിച്ചുകൊണ്ട് അവരെ പരിശുദ്ധാത്മാക്കൾ ആക്കി തീർക്കും ജോലി ആ മരയ്ക്ക് മഹാന്മാരായ സഹാബത്തെ സഹാബത്തിനെ പരിശുദ്ധാത്മാക്കൾ ആക്കി തീർത്തിരുന്നു എല്ലാം അങ്ങനെ ആക്കി തീർക്കും എന്നത് പഴയ കാലത്തുള്ള എല്ലാ ഗ്രന്ഥങ്ങളിലും മുസ്ലബി അലി ഇസ്ലാം പോലായ എല്ലാവരും അത് മുൻകൂട്ടി തന്നെ പറഞ്ഞിട്ടുള്ളതും ആണ് നംസർ രാജിന്റെ ജോലി അതാണ് അത് ചെയ്യുന്നു എന്ന് അങ്ങനെ സംസ്കരിക്കുന്നേ ജനങ്ങളെ സംസ്കരിച്ച് ശുദ്ധീകരിക്കുന്നേ ആ പ്രവൃത്തി ആ പ്രവൃത്തി നിന്ന് പോകാൻ പാടില്ല അത് ചെയ്യാൻ വരെ ഈ ഉമ്മത്തിൽ ഉണ്ടാവണം അതിന്റെ ആളുകൾ അത് ചെയ്തുകൊണ്ട് നിൽക്കും അതാണ് മഹാന്മാരായ മഷായഹികളെ ചെയ്യുന്ന പ്രവൃത്തി ആ മഹത്വക്കൾ അബ്ബാഹുവിന്റെ നിർദ്ദേശം അനുസരിച്ചു കൊണ്ടെത്തി തന്നെ ചെയ്യുന്ന പ്രവൃത്തി ആ പ്രവൃത്തിയാണത് അതാണ് ഉത്തുമലസ്ഥാർത്ഥങ്ങളും മറ്റും പറഞ്ഞത് എന്ത് പറഞ്ഞു കുപ്പി അകത്തുള്ള വസ്തുവിനെ പോലെ കാണും ഞാൻ നിങ്ങളെ കൽപ്പകം പറഞ്ഞുകൊണ്ട് ഒരു കുപ്പിന്റെ അകത്തുള്ള സാധനം പോലെ ഹൃദയത്തിന്റെ ഉള്ളെനിക്ക് കർമ്മൻ കഴിയും അതിന്റെ മാലിന്യങ്ങൾ ഞാൻ മനസ്സിലാക്കിയാൽ ശുദ്ധീകരിക്കും ആത്മശുദ്ധീകരണം നടത്തുക ഈ പ്രവൃത്തി ഒഴിച്ചുകൂടാത്തന്റെ അത് ഒഴിച്ചുകൂടാതെ വേണ്ടെങ്കിൽ പിന്നെ യുധക്കീഹിന് നിന്ന് റസൂൽ കൊണ്ടുവന്ന ആ കാര്യം ആ കാര്യം നഷ്ടപ്പെട്ടു പോയി എന്ന് പറയണ്ടേ ആ നിരക്കുള്ള മഹത്വക്കൾ അവന്യാക്കൾ ആയിരിക്കും മഹാന്മാരായ മഷായഹീങ്ങൾ അവർ നിലവിൽ ഉണ്ടെന്ന് അവർ സജ്മാശ്വസിനോടോ നീ എന്ത് തന്നയിക്കുന്നോ ഇതെ വള്ളഹനക്ക് നീ വാക്കുകൾ വേണ്ടേ പിന്നെ എന്ത് കൊത്താവി എത്താണ്ട് പറയുന്നത് എന്താണ് എന്താന്റെ കൊട്ടാക്ക് മരുന്നതോ വലിയ സമ്മേളനം പൊളിച്ചു കൂട്ടിയിട്ട് തൂതി പണം കിട്ടി അത് മതിയെന്നാ തൂതിയിൽ കുറെ അംശങ്ങളുണ്ടോ എന്റെ ഞാൻ ഏ അതെന്താ ചെയ്യുന്നത് എന്താ എന്താ തെറ്റ് നേർച്ചക്ക് കൊല്ലം കൊല്ലം മതി നേർച്ച കഴിയുന്നില്ലേ ആരാണോ അതിനെ ആക്ഷേപിക്കുന്നതോ മതിയിലായ ഹജ്ജിന്റെ സമയത്ത് പരിശുദ്ധ മക്കായി പോകുന്ന എല്ലാവരും ആ പോകുന്നവരൊക്കെ മഞ്ഞനായാലും പോകുന്ന ഞാവശ്യമല്ലേ എന്തായാലും ഭേദമാണ് നക്ഷണത് കൌമാശ്രീ ശ്രീ അതാ എന്തായാലും പൊളിക്കാത്തത് അവിടെ മക്കാമ്പുടികൾ പൊളിക്കണമെങ്കിൽ ഞാൻ പിന്നെ ആദ്യം പൊളിക്കേണ്ടത് ഒവ്വാൻ ഇല്ലേ ആരാ പൊളിക്കാതായിരുന്നു എന്റെ എപ്പാപ്പാരൊക്കെ ഉണ്ടല്ലോ അവിടാ ഇവർക്ക് എന്താ പൊളിച്ചൂടെ ഈ നിരക്കിന് എന്താണോ വാച്ച് മനസ്സിലാക്കിയാൽ എവിടെയാണോ ഈ കൊട്ടാരങ്ങൾ എന്തായാലും പിന്നെ എവിടെ വാക്ക് എന്തായാലും ഞാനീ പറഞ്ഞൂരുകളാണ് ആശദമായ തലത്തിൽ നോക്കി താൻ്റെ ഹാശ്യം ചോദിച്ചു പോയി അതിനെ കൊണ്ടുവന്ന ഒരു കാര്യമില്ല വെറുതെയാണത് ഒരുപാട് തുന്നപ്പം തന്നെ പറയണം എന്നാലേ ആ കാര്യം ഇവിടുന്ന് ഇപ്പോ തെരീക്കത്തിൽ എന്താണെന്ന് കൊണ്ട് നേടിക്കണമെന്നുമാണ് ഞാൻ ഈ യോജി എന്താ തെരീക്കത്തേണ്ടതോ അത് ചിരാത്തല്ലങ്കി ഞാൻ എന്താ അറിയി പാർട്ടിയുടേത് അതിലെന്താ പറഞ്ഞത് നീ നിയമം ചെയ്ത എന്റെ മഹത്തുക്കൾ ആ മഹത്വക്കളെ പിൻപറ്റി അവർ നടന്ന വഴിക്ക് അവടെ സിറാത്ത് പെരിയക്കൃത്ത് ഉമ്മന്റെ മേന നടക്കാൻ വ്യത്യാസം തള്ളി എന്താ വ്യത്യാസം ഫാസിക ചുമസായിരപൂർവ്വം അതിനെ വ്യാഖ്യാനിച്ചപ്പോ സുഭാണഹു വ്യാഖ്യാനിച്ച് പൗലായിട്ട് മാലീനാൻ അവരോട് സ്വാദിഹീരോട് മുറാഫകത്തി അവരെ പുലികൂടി അവരെ തുടർന്ന് ആ സ്വാതിഹയെ പറഞ്ഞതിന്റെ വയാനാണതെ അത് നീ യാമർച്ചത് തന്റെ അനുഗ്രഹത്തിന്റെ പാർട്ടിഭൂതരായ മഹത്തുക്കൾ ആ മഹത്തുക്കളുടെ തിരിയക്കത്ത് അവർ വന്ന മാർഗം അതിൽ നിന്ന മനുഷ്യരായിക്കൂടെ ഓരോരുത്തർക്കും ഓരോരോ മാർഗ്ഗം ഉണ്ടാകുന്നു അവാഹുവിന്റെ മുൻ അമ്മകൾ മഹാന്മാർ ആ മഹാന്മാരുടെ ഉപദേശങ്ങളും മാർഗ്ഗങ്ങളും എല്ലാ ഒന്നാണെങ്കിൽ പിന്നീട് പറയൂ ചെയ്ത മഹത്വക്കൾ ആ മഹത്തുക്കളുടെ ശരീരത്ത് അല്ലെങ്കിൽ അവരുടെ മാർഗം അവർ ചെയ്യുന്ന എന്താണ് ആ മഹാന്മാർ ഒട്ടാകെ എന്താണ് തൃഹിയത് തൃഹീയത്ത് ഇസ്ലാമിന്റെ യുദ്ധവും അല്ലെ നക്ഷൻ ലോക സമാപിച്ചു തിരുക്കിയാൽ ക്സ്കീയത്തിൽ അത് രണ്ടും ഒറ്റ പാടത്തിന്റെ അർത്ഥം ഒറ്റ അർത്ഥമാണ് വ്യത്യാസമില്ല തസ്വീയത്തിൽ നിന്നും തെസംബുഫ് എന്നും കസിയത്ത് എന്നും ഒറ്റ അർത്ഥമാണെങ്കിൽ ഖുഹാന്റെ ഭാഷ കസ്കിയത്തു നിന്നാണ് ഭാരിഹീയങ്ങൾ സൂഫിയാക്കുള്ള ഭാഷ തെസംബുഫിൽ നിന്നാണ് എന്റെ അർത്ഥത്തിൽ യാതൊരു വ്യത്യാസമില്ല കൊണ്ടുതന്നെ അത് തിയാൻ വരെയുള്ള ആ തൃസ്കിയത്ത് അല്ലെങ്കിൽ തെർകിയത്ത് തെർകിയ എന്ന പിതക്കീകളായ മഹാന്മാർ ആ മഹാന്മാരുടെ കൈവശത്തിൽ തൃസ്കീയത്ത് എന്ന പ്രവൃത്തി ആ പ്രവൃത്തി ചെയ്തുകൊണ്ട് പോകും അവരെ പിന്തുടരുക എന്ന് പറഞ്ഞാൽ അവരെ പിൻപറ്റുക എന്ന് പറഞ്ഞാൽ പെരിയ കത്തുവായാണോ താഴ്ച്ച മുൻകിട്ടും അവരെ പിന്പറ്റുക എന്ന് പറഞ്ഞാൽ അവരെ സ്നേഹിച്ച് അവരെ കൂടെ എന്ന് പറഞ്ഞാൽ അവരുടെ ഉപദേശങ്ങൾ സ്വീകരിക്കരുത് ആ സ്വീകരിക്കൽ പെരിയക്കത്തായി ഇത് വേണ്ടാണ് പക്ഷെ എന്തെങ്കിലും ചെയ്യരുത് എന്റെ കണ്ണെപ്പോഴും ലോകത്തിൽ അതൊന്നോവർക്ക് തൂലാവൃതങ്ങൾ പറഞ്ഞത് അ എന്താണ് ആ പറഞ്ഞതിന് അർത്ഥം അർത്ഥം എന്താണ് അത് ഒരു മനുഷ്യൻ ആ മനുഷ്യനെ ശ്രമിച്ച് അവന്റെ ഭാവി അവന്റെ പ്രകൃതി അവന്റെ അഹ്ലാക്കുകൾ അതിനെ സംബന്ധിച്ചുള്ള ഉസൂലുകൾ ആ ഉസൂലികൾ അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട് ഞാനത് നോക്കി അതിനനുസരിച്ച പരിഹാരങ്ങൾ സ്വീകരിക്കുന്നു അതിന്റെ പരിഹാരം പല മാർഗത്തിൽ അവൾ സ്വീകരിക്കും മഹാന്മാരായ അരിധ്യങ്ങൾ പല മാർഗത്തിൽ അവൾ പൂർത്തിമാരെ പറഞ്ഞേ കണ്ടു ഉണർച്ചയിൽ ഉണ്ടാവാൻ പോകുന്ന ദോഷത്തെ ഉറക്കീർത്തിനാവാക്കിക്കാട്ടിക്കളഞ്ഞവർ എന്താ പറഞ്ഞു അതായത് അവരെ ഹക്കിടി അവര് ദിന ചെയ്യും എന്ന് രേഖപ്പെട്ട് കിടക്കുന്നുണ്ട് അത് ഉണർച്ചയിൽ ആണെങ്കിൽ ബമ്പിച്ച തെറ്റ് അവന്ന് ആ ഏറ്റ് മാറ്റം ഇല്ലാത്ത എഴുത്ത് ആണെങ്കിൽ അവൻ അവരെന്ത് ചെയ്യുന്നത് മനാമിൽ ഒരു ദിന സംഭവിക്കുന്നു എന്നാലും മാറ്റമില്ലാത്ത എഴുത്താണെങ്കിൽ അങ്ങനെ സംഭവിക്കുന്നു ഒരു മനുഷ്യന്റെ ഭാവി ആ ഭാവി എപ്പോഴും മറക്കുന്നതാണ് എഴുതപ്പെട്ടതാണ് അവനിൽ തന്നെ എഴുതപ്പെട്ട അതിൽ വായിക്കാൻ കിട്ടുന്നവർക്ക് വായിക്കാൻ കിട്ടും അതിൽ മുഖാരിന്റെ ഹജീസിൽ തന്നെ തന്നെ ഉണ്ടത് അതായത് നൂറ്റി ഇരുപതാമത്തെ ദിവസം മുസഫത്തിൽ നൂറ്റി ഇരുപത് ദിവസം കഴിഞ്ഞാൽ മലായി അതിന്റെ മുഖക്കരിയങ്ങളായ മലായി അവരെന്ത് ചെയ്യുന്നേ ബാഹിനോട് ചോദിക്കുന്നു ഇവനെ സംബന്ധിച്ച് സംബന്ധിച്ചോ ശരീരോ ഇവൻ രാജ്യത്ത് മറ്റേതെന്നും മുഴുവൻ രേഖപ്പെടുത്തി എവിടെയാ രേഖപ്പെടുത്തുന്നത് എവിടെയുണ്ടെന്നുള്ളത് തീർച്ചയല്ലേ അള്ളാക്ക് ദേശി വെച്ചെങ്കിലേ അറിയുള്ളൂ ആരോ നോക്ക് വഹാൻ ഹതീസന്റേത് ദേഹപ്പുറത്തും എന്ന് അതെന്താ ഏകപ്പെടുത്തുന്നത് ആരോ നോക്ക് ഏകപ്പെടുത്തുന്ന അള്ളാക്ക് വായിക്കാനാ അള്ളാക്ക് മറന്നു പോവും അതുകൊണ്ട് എഴുതി വെക്കുക അല്ല അത് വായിക്കി അതിനനുസരിച്ച് ഇവർ ഒത്തിക്കുന്ന ആളുകൾ ഉണ്ടിൽ അതുകൊണ്ടാണ് എഴുതി വെക്കുന്നതെന്ന് മനസ്സിലായിക്കൂടെ അത് അള്ളാഹുവിന്റെ മൻബൂബികൾ മുഹറബീകളായ മുസീങ്ങളായ മഹാന്മാരായ ഒലിയാക്കൾ ആയിരിക്കും മുറബീകളായ മഷാഹീങ്ങൾ ആണ് ആ വിഭാഗം കിയാമം വരെയും കൂടാതെ കഴിയില്ലല്ലോ അല്ലെങ്കിൽ തെളുക്കിയിട്ട് പോലെ റിസോർട്ട് കൊണ്ടുവന്ന ആ ഭാഗം നഷ്ടപ്പെട്ടു പോലെ ആരെ കാര്യമായിട്ടുള്ളത് തന്നെ അത് പരിശുദ്ധ കൊടുക്കാനുള്ള ഒരു സ്ഥലത്തല്ല പല സ്ഥലത്തും ആ സംഗതി വളർത്തിച്ചിട്ടും ഉണ്ട് പാർട്ടിയെ ദിവസേന എത്ര പ്രാവശ്യമൊന്നും അവിടെയൊക്കെ സെർവാത്തീരാൻ എന്തെരെയെന്ന് പറയുന്നു അവർക്കെന്തരീഹത്തല്ലേ അത് ആ നിലക്കുള്ള മുൻ അമ്മീകളായ മഹത്വക്കൾ മഹാദേഹങ്ങൾ അവരെ തൊല്ലണമെന്നും അവരെ കൂടെ ചേരണമെന്നും അവരെ നടന്ന മാർഗങ്ങൾ സ്വീകരിക്കണമെന്നും എന്നല്ലേ അപ്പോൾ അത് വാക്കിനർത്ഥം വേറെ വല്ല അർത്ഥമാണത് ൾ വളരെ ഉണ്ട് ആ നിലക്കുള്ള വലിയ വലിയ ആരസ്യങ്ങള് മഷായഷ്യങ്ങള് അവര് കൽപ്പന ബാഹുവിന്റെ കൽപ്പന അനുസരിച്ച് തന്നെയാണ് ചെയ്യുന്നതൊക്കെ നമ്മള് മഹൂരികളാണ് വരിക ഏ കൽപ്പനല്ലാത്തൊരു കാര്യം അവർ ചെയ്യുന്നില്ല അതൊക്കെ ദീന്റെ അടിത്തറയാണത് യഥാർത്ഥത്തിൽ പരിശുദ്ധ ദീന്റെ ആശിമാനവും അടിത്തറയും ആണ് ആയൊക്കെ കാര്യങ്ങൾ ആ കാര്യങ്ങൾ ജനങ്ങൾ മനസ്സിലാക്കിയാൽ മതി അതാണ് സുന്നജ്ഞമായത്തും അന്നരക്ക് തന്നെ എടുക്കുന്നത് സുന്നജ്ഞമായത്താണ് യഥാർത്ഥത്തിൽ അതൊക്കെ അത് ചോദ്യം ചെയ്യാൻ ഗുരുക്കുമ്പെ പറ്റിയ മകന് സാധ്യമാവില്ല ശരിക്കും ആലോചിച്ചോ ആ നിരക്ക് ചിന്തിച്ചോ എന്ന് മനസ്സിലാക്കോ പക്ഷേ കിതാപ് നോക്കിയാലൊന്നു എളുപ്പത്തിൽ മനസ്സിലാക്കില്ല നല്ല ബുദ്ധിയുള്ളവരുണ്ടെങ്കിൽ ഒരു പ്രാവശ്യം ഞാൻ ക്ലാസ് എടുത്ത് വരാൻ കൊടുക്കാൻ തന്നെ വെറും കൊടുക്കാൻ എന്നാലത് മനസ്സിലാവുമ്പോൾ അതിൽ ഒരുക്കുണ്ടെങ്കിൽ സെലക്ട് ആളെ സെലക്ട് ചെയ്തോളി ഈ നിലക്ക് പൊതുവേ അത് പറഞ്ഞാൽ ശരിയാവും മനസ്സിലാവുന്ന